പരീക്ഷാ ക്രമക്കേട് നടത്തിയ വിദ്യാർത്ഥിയെ സംരക്ഷിക്കുന്നതായി ആരോപിച്ച് കെ എസ് യു കണ്ണൂർ സർവകലാശാല ആസ്ഥാനത്തേക്ക് ഇരച്ചു കയറി. വൈസ് ചാൻസലറുടെ ചേംബറിന് മുന്നിലാണ് പ്രതിഷേധം നടന്നത്. പ്രതിഷേധക്കാരെ പോലീസ് ബലം പ്രയോഗിച്ച് നീക്കി.
പരീക്ഷയിൽ ക്രമക്കേട് നടത്തിയ വിദ്യാർത്ഥിയെ സംരക്ഷിക്കുന്നുവെന്ന ആരോപണവുമായാണ് കെ എസ് യു പ്രവർത്തകർ കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ എത്തിയത്. കൂട്ടത്തോടെ എത്തിയ പ്രവർത്തകർ നേരെ വൈസ് ചാൻസലറുടെ ചേംബറിന് സമീപത്തേക്ക് നീങ്ങുകയായിരുന്നു. ഇവിടെ കുത്തിയിരുന്ന് മുദ്രാവാക്യം വിളിച്ചു.
യൂണിവേഴ്സിറ്റി പരീക്ഷയിൽ യൂണിവേഴ്സിറ്റി പരീക്ഷയിൽ ക്രമക്കേട് നടത്തിയ വിദ്യാർത്ഥിയെ, ക്രമക്കേട് നടത്തിയ വിദ്യാർത്ഥികളെ സംരക്ഷിക്കും അധികാരികളെ.
കെ എസ് യു സംസ്ഥാന ജനറൽ സെക്രട്ടറി ഫർഹാൻ മുണ്ടേരി, ജില്ലാ പ്രസിഡന്റ് എം സി അതുൽ, ഹരികൃഷ്ണൻ പാളാട്, അർജുൻ ചാലാട്, അർജുൻ കോറോം, അഷിത് അശോകൻ, തീർത്ഥ നാരായണൻ, കാവ്യ ദിവാകരൻ, പ്രഗീത് മുണ്ടേരി തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം നടന്നത്. യൂണിവേഴ്സിറ്റിയിലേക്ക് കെ എസ് യു പ്രവർത്തകർ ഇരച്ചു കയറിയതറിഞ്ഞ് എത്തിയ പോലീസ് ഇവരെ അവിടെ നിന്നും ബലം പ്രയോഗിച്ച് നീക്കാൻ ശ്രമിച്ചു. ഇത് ഏറെ നേരം ഉന്തിനും തള്ളിനും ഇടയാക്കി. കോപ്പിയടിച്ച് പിടികൂടിയ വിദ്യാർത്ഥിയെ വീണ്ടും പരീക്ഷ എഴുതാൻ അവസരം നൽകിയ യൂണിവേഴ്സിറ്റി നിലപാട് തിരുത്തും വരെ സമരവുമായി മുന്നോട്ടു പോകുമെന്ന് സംസ്ഥാന ജനറൽ സെക്രട്ടറി ഫർഹാൻ മുണ്ടേരി പറഞ്ഞു.
ആ വിദ്യാർത്ഥിക്ക് മാത്രം മറ്റൊരു ചാൻസ് കൊടുക്കേണ്ട ആവശ്യകത എന്താ എന്താണെന്ന് പരിശോധിക്കാൻ വേണ്ടി ഞങ്ങൾ വി സിയോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഒരു അന്വേഷണ കമ്മീഷൻ പ്രഖ്യാപിക്കാം എന്ന് ഞങ്ങൾക്ക് ഉറപ്പ് തന്നിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഈ സമരം നിർത്തിയത്. ഇതിൽ ഏറ്റവും വലിയ ഒരു ഗൗരവമുള്ള വിഷയം എന്ന് വെച്ചാൽ, ക്രമക്കേട് എന്ന് വെച്ചാൽ കുട്ടി എക്സാം എഴുതിയിട്ട് ആൻസർ ഷീറ്റ് അവിടെയുള്ള അധ്യാപകന് കൊടുക്കാതെ ആ ഹാളിൽ നിന്ന് പുറത്തിറങ്ങുക, ആ ആൻസർ ഷീറ്റ് എടുത്തുകൊണ്ട്. എന്നിട്ടോ അതിനെ ന്യായീകരിച്ചുകൊണ്ട് ആ കുട്ടിക്ക് മാത്രം ഒരു പ്രയോറിറ്റി കൊടുത്തുകൊണ്ട് ഈ സിൻഡിക്കേറ്റ് മുന്നോട്ട് പോകുമ്പോൾ വരും ദിവസങ്ങളിൽ ഇതിൽ നടപടി എടുത്തിട്ടില്ലെങ്കിൽ, ഈ സിൻഡിക്കേറ്റും വി സിയും ഇതിൽ നടപടി എടുത്തില്ലെങ്കിൽ കേസ് ശക്തമായ സമരമായി മുന്നോട്ട് പോകും.
പരീക്ഷ ക്രമക്കേട് നടത്തിയ വിദ്യാർത്ഥിയെ സംരക്ഷിക്കാൻ ഇടപെടൽ നടന്നത് സി പി എമ്മിന്റെ അറിവോടെയാണെന്ന് ജില്ലാ പ്രസിഡന്റ് എം സി അതുലും ആരോപിച്ചു.
കുറ്റം സമ്മതിച്ച്, ഞാൻ തെറ്റു ചെയ്തു എന്ന് സമ്മതിച്ച് ഒരു വിദ്യാർത്ഥി, ആ വിദ്യാർത്ഥിയെ പിന്നീട് ഒരു പിന്നെ തെറ്റും ചെയ്തില്ല, എല്ലാവിധ ഇളവുകളും നൽകിക്കൊണ്ട് ആ ആൻസർ ഷീറ്റ് വീണ്ടും വാല്യൂ ചെയ്യുന്നതിലേക്കുള്ള ഒരു നടപടി, അതായത് സിൻഡിക്കേറ്റ് യോഗത്തിലകത്തേക്ക് അങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ വേണ്ടിയിട്ട് റെക്കമെൻഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നടപടി ഇവിടെ ഉണ്ടായതിൻ്റെ ഭാഗമായിട്ടാണ് കെ എസ് യു പ്രതിഷേധവുമായി കടന്നു വന്നിട്ടുള്ളത്. അതായത് ഏകദേശം മുപ്പത്തഞ്ചോളം വിദ്യാർത്ഥികളെ കഴിഞ്ഞ അക്കാദമിക് വർഷത്തിനകത്ത് C M S M B കേസുമായി ബന്ധപ്പെട്ട് പിടിച്ചപ്പോൾ അവരെയൊക്കെ തന്നെ ശിക്ഷ എന്ന രീതിയിൽ നൽകിയ സമയത്ത് ഒരു വിദ്യാർത്ഥികൾക്ക് മാത്രം ഒരു വിദ്യാർത്ഥിക്ക് മാത്രം പ്രത്യേക പരിഗണന നൽകുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരം മറ്റൊന്നുമല്ല, അത് സി പി എമ്മിൻ്റെ പാർട്ടിയുടെ കൃത്യമായ ഇടപെടലിൻ്റെ അടിസ്ഥാനത്തിൽ അവരുടെ സ്വാധീനം ഉപയോഗിച്ച് നടത്തിയിട്ടുള്ള ക്രമക്കേടാണ് എന്നുള്ളത് വ്യക്തമാണ്.
ഉത്തരക്കടലാസ് ഇൻവിജിലേറ്റർക്ക് നൽകാതെ പുറത്തിറങ്ങിയ വിദ്യാർത്ഥി ഗുരുതരമായ കുറ്റമാണ് നടത്തിയത്. എന്നിട്ടും ശിക്ഷ ഇളവ് നൽകിയത് രാഷ്ട്രീയ ഇടപെടൽ കാരണമാണെന്നും എം സി അതുൽ ആരോപിച്ചു. ക്രമക്കേട് നടന്നതിനെ സാധൂകരിക്കുന്ന റിപ്പോർട്ടിന്മേൽ അന്വേഷണം വേണമെന്നും കെ എസ് യു ആവശ്യപ്പെട്ടു. നീതിയുക്തമായ നടപടി ഇക്കാര്യത്തിൽ ഉണ്ടാകുമെന്ന ഉറപ്പ് വൈസ് ചാൻസലർ ബിജോയ് നന്ദൻ നൽകിയതായും കെ എസ് യു നേതാക്കൾ അറിയിച്ചു. News bureau, Kannur.